നമസ്തേ. നമ്മൾ ഈ സ്ക്രീനിന് മുമ്പിൽ മണിക്കൂറോളം സമയം കളയുന്നു, TV കാണാനും അതുപോലെ മൊബൈൽ നോക്കിയിരിക്കാനും. ഇങ്ങനെ സ്ഥിരമായി നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ വളരെ ക്ഷീണിക്കും. അതുപോലെ തന്നെ ഫേസുകൾ വാടുന്നു, മൊത്തത്തിൽ നമ്മുടെ ഫേസിൻ്റെ ഒരു തിളക്കം നഷ്ടപ്പെടുന്നു. പക്ഷേ ഈ ഒരു ഫേസ് യോഗ 5 മിനിറ്റ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കണ്ണുകൾക്ക് നല്ല തിളക്കവും അതുപോലെ ഫേസിന് നല്ല ആകർഷണവും അതുപോലെ തന്നെ വളരെ ചെറുപ്പമാകാനും ഒക്കെ സാധിക്കും. ഇത് നിങ്ങൾ ദിവസവും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഐ എക്സസൈസാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ണുകളുടെ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു ഡൈനിങ് ചെയറിൽ നിവർന്നിരിക്കാം. വേണമെങ്കിൽ എവിടെയെങ്കിലും ചമ്പളം പണിഞ്ഞിരുന്നാലും കുഴപ്പമില്ല. ഡൈനിങ് ചെയറാകുമ്പോൾ കുറച്ചും കൂടി കംഫർട്ടായിട്ട് നമുക്കിരിക്കാൻ സാധിക്കും. നേരെ ഇരിക്കാം. എന്നിട്ട് കണ്ണുകൾ ഈ വശങ്ങളിലേക്ക് നോക്കുക. അതായത് കണ്ണുകൾ ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കുക, രണ്ട് കണ്ണുകൾ. അത് ഇവിടെ ഒരു ഒബ്ജക്റ്റ് ഇരിക്കുന്ന പോലെ ഈ സൈഡിലേക്ക് നോക്കുക. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് അതുപോലെ തന്നെ വശങ്ങളിലേക്ക് നോക്കുക. റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്, ഇങ്ങനെ ഒരു 10 ടൈംസ് രണ്ട് സൈഡിലേക്കും ചെയ്തു. അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് നോക്കുക, അതേപോലെ തന്നെ അപ്പ്, പിന്നെ താഴേക്ക് നോക്കുക, അപ്പ് ഡൗൺ. ഇതൊരു 10 ടൈംസ് നമുക്ക് ചെയ്യാം. ഇനി ഒരു ആംഗിൾ സൈഡിൽ നോക്കാം. ഈ ഒരു ഡയഗണലായിട്ട് നോക്കാം. ഈ ഡയഗണലായിട്ട് ഈ സൈഡിലേക്ക് നോക്കാം. ഇനി ഷോൾഡർ പോയിന്റിലേക്ക് നോക്കാം. വീണ്ടും റൈറ്റ് സൈഡിലേക്ക് ഡയഗണലായിട്ട്, ലെഫ്റ്റ് സൈഡിലേക്ക്. ഇതൊരു 10 ടൈംസ് നമുക്ക് ചെയ്യാം. അതിന് ലെഫ്റ്റിലേക്ക്, റൈറ്റ് സൈഡ് ഷോൾഡറിലേക്ക് നോക്കാം. Left side up, right side ഷോൾഡറിലേക്ക് നോക്കാം. അത് 10 ടൈംസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കണ്ണുകളെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. ആദ്യം ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്യാം. ആദ്യം കണ്ണുകൾ മുകളിലേക്ക് വന്നു, പിന്നെ ഡയഗണൽ റൈറ്റ് സൈഡ് വന്നു, പിന്നെ ഷോൾഡർ പോയിന്റിലേക്ക് വന്നു, പിന്നെ നോസിൻ്റെ സൈഡിലേക്ക് നോക്കാം, പിന്നെ ലെഫ്റ്റ് ഷോൾഡർ, ആംഗിൾ, സ്ട്രൈറ്റ്. ഇങ്ങനെ ഒരു 10 ടൈംസ് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാം. അത് ഞാൻ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം. നമ്മൾ ക്ലോക്ക് വൈസിലാണ് ആദ്യം റൊട്ടേറ്റ് ചെയ്തത്. ഇനി ആൻറ്റി ക്ലോക്ക് വൈസിൽ അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാം.
ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ തലയോ ഒന്നും അനങ്ങാതെ കണ്ണ് കൃഷ്ണമണികൾ മാത്രം മൂവ് ചെയ്യുക. അപ്പോൾ ഈ റൊട്ടേഷൻ നമുക്ക് ചെയ്ത ശേഷം നമുക്ക് കണ്ണുകളൊന്ന് ബ്ലിങ്ക് ചെയ്യാം. ഇത് അടച്ച് നോക്കുക, കോൺട്രാക്ട് ചെയ്യുക, റിലീസ് ചെയ്യുക. അതായത് ശക്തമായിട്ട് കോൺട്രാക്ട് ചെയ്യുക, പതുക്കെ റിലീസ് ചെയ്യുക, റിലീസ്, റിലീസ് ചെയ്യുക, റിലീസ്. ഇങ്ങനെ 10 ടൈംസ് നമുക്ക് ചെയ്യാം. നമ്മുടെ കൈകൾ നേരെ പിടിക്കുക, റൈറ്റ് ഹാൻഡ്. എന്നിട്ട് നമ്മുടെ നഖഭാഗത്തേക്ക് നോക്കുക, നഖത്തിലേക്ക് നോക്കുക, അതുപോലെ മൂക്കിലേക്ക് നോക്കുക, വീണ്ടും നഖത്തിലേക്ക് നോക്കാം, മൂക്കിലേക്ക് നോക്കാം. ഇങ്ങനെ 10 ടൈംസ് ചെയ്യാം. അത് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടുവരാം, നമ്മൾ നെയിലിലേക്ക് നോക്കാം, നോസ്, നെയിൽ, നോസ്. ഇതിനുശേഷം ലോങ്ങിലേക്ക് നോക്കാം, നമുക്ക് ലോങ്ങിലേക്ക് നോക്കാം. അതുപോലെ ഏറ്റവും ഷോർട്ട് ഡിസ്റ്റൻസ് മൂക്കിൻ്റെ ടിപ്പിലേക്ക് നോക്കാം, പിന്നെ ലോങ്. ഇങ്ങനെ ഒരു 10 ടൈംസ് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മളൊരു ക്യാൻഡിൽ കത്തിച്ചിട്ട് ഇതുപോലെ നമ്മുടെ കണ്ണിന് ഫേസായിട്ട് വെക്കുക. അവിടുന്ന് ഒരു 2 അടി 3 അടി ഡിസ്റ്റൻസിൽ നമുക്ക് നേരെ നിൽക്കാം. എന്നിട്ട് ഈ ക്യാൻഡിലിൻ്റെ ദീപത്തിലേക്ക് മാത്രം ഒരു 15 to 20 seconds നമുക്ക് നോക്കി നിൽക്കാം. അപ്പോൾ 50 സെക്കൻഡ്സ് നോക്കിയ ശേഷം കണ്ണുകൾ അടക്കും. അങ്ങനെ ഒരു 4-5 റൗണ്ട് നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു ക്യാൻഡിൽ കത്തിച്ച് വെക്കുക, ക്യാൻഡിലിന് സമാന്തരമായി നേരെ നമുക്കിരിക്കാം. അവിടുന്ന് ഒരു 2 അടി 3 അടി ഡിസ്റ്റൻസിൽ ഇരിക്കുക. എന്നിട്ട് ക്യാൻറ്റീൻ്റെ ദീപത്തിൻ്റെ മിഡിൽ ഭാഗത്ത് നമ്മളിങ്ങനെ കണ്ണുകൾ അടക്കാതെ ചിമ്മാതെ കണ്ണ് തുറന്ന് നോക്കിയിരിക്കുക. ഒരു 15-20 സെക്കൻഡ് നമുക്ക് അങ്ങനെ നോക്കിയിരിക്കാം. അതിനുശേഷം കണ്ണുകൾ അടക്കുക. അപ്പോൾ ഗ്ലൂക്കോമ അല്ലെങ്കിൽ കണ്ണുകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശത്തിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുകയുള്ളൂ. നോർമലി കുഴപ്പമില്ലാത്തവർക്ക് ഇത് ചെയ്യാം. ഇത് കണ്ണുകൾക്ക് സ്ട്രെയിൻ കുറക്കുവാനും കണ്ണുകളുടെ കാഴ്ചശക്തി കൂട്ടുവാനും കണ്ണുകൾക്ക് തിളക്കം കൂട്ടുവാനും അതുപോലെ മുഖത്തിന് ചെറുപ്പമാകാനൊക്കെ വളരെ ഉപകരിക്കും. ശേഷം നമുക്ക് ഈ കവിൾത്തടങ്ങളൊന്ന് ലിഫ്റ്റ് ചെയ്യാം. കൈകൾ 2 3 വിരൽ 2 വിരലിങ്ങനെ വെച്ച് അല്ലെങ്കിൽ 3 വിരലുകൾ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വിടാം. ഈ ലിഫ്റ്റ് ചെയ്ത് ഒരു 15 ടൈംസ് ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. എന്നിട്ടൊന്ന് റിലാക്സ്, കണ്ണുകളൊന്ന് പാം ചെയ്യാം. പാമിങ് ചെയ്യാൻ വേണ്ടി കൈകൾ രണ്ടും നേരെ കൊണ്ടുവരിക, റബ്ബ് ചെയ്യും. കണ്ണുകളുടെ ഫേസിൽ ഇങ്ങനെ വെച്ചിട്ട് താഴോട്ട് ഇങ്ങനെ വലിക്കുക. ഒരു 3-4 റൗണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാം.
മൂന്നാം റൗണ്ട് നമുക്ക് അതിനുശേഷം മുഖം മൊത്തത്തിലൊന്ന് കണ്ണുകൾക്കും മുഖത്തിനൊക്കെ ഒരു വാം ഡൗൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഡീപ്പായിട്ട് ഇൻഹലേഷൻ ചെയ്യുക. എന്നിട്ട് വായിലൂടെ പതുക്കെ എക്സേൽ ചെയ്യുക. അതിനോടൊപ്പം ഫേസ് ഒന്ന് സ്മൈൽ ചെയ്യുക. ഞാൻ ചെയ്ത് കാണിക്കാം. ഇൻഹേൽ ചെയ്യുക, ഇൻഹേൽ ചെയ്യുക, വായിലൂടെ എക്സേൽ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. അതിനോടൊപ്പം മനസ്സ് തുറന്ന് ചെറുതായിട്ടൊരു പുഞ്ചിരിച്ച് ഭാവത്തോടു കൂടി എക്സേൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ണുകൾക്കും ഫേസിനൊക്കെ ഒരു വാം ഡൗൺ കിട്ടുകയും ഒരു റിലാക്സ് കിട്ടാൻ സാധിക്കും. അത് ഫേസിൻ്റെ ഭംഗിക്കും സൗന്ദര്യത്തിനൊക്കെ വളരെ ഗുണം ചെയ്യും. അപ്പോൾ നമുക്ക് ഇൻഹേൽ ചെയ്യാം. ഒന്നുകൂടി ഞാൻ ചെയ്ത് കാണിക്കാം. Inhale, exhale by mouth. ഒന്നുകൂടി ചെയ്യാം. ഇത് ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നിങ്ങൾക്ക് പറ്റിയ സമയത്ത് സ്ഥിരമായി ചെയ്യുക. ഇതിൻ്റെ റിസൾട്ട് അനുഭവിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. നിങ്ങളുടെ കണ്ണുകളുടെ തിളക്കം കൂട്ടാനും അതുപോലെ ഫേസിൽ വളരെ പ്രായം കുറക്കുവാനും എല്ലാം ഇത് വളരെ സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഇങ്ങനെയുള്ള നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന യോഗകൾ കാണുവാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർ വീഡിയോയിൽ നമുക്ക് ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. നമസ്തേ.